പ്രിയപ്പെട്ടവരെ, ജോർദാൻ നദിയിൽ വെച്ചുള്ള ഒരു ജ്ഞാനസ്നാനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
జాగ్రత్త, స్లోగా పట్టుకుంటాను. వచ్చేయండి. ఇలా అక్కడ ఒకరి తర్వాత
ഇന്ത്യയിൽ നിന്ന് വന്ന പ്രത്യേക ഒരു ഗ്രൂപ്പാണിത്. അവർ ഈശോ ജ്ഞാനസ്നാനപ്പെട്ട അതേ സ്ഥലത്തുനിന്ന് സ്നാനം സ്വീകരിക്കാനായി എത്തിയതാണ്.
ప్రయాసపడి
ഞങ്ങളുടെ കൂടെ വന്ന ഒരു ഗ്രൂപ്പാണിത്.
ప్రభుని
അവർ നല്ല പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അഗാധമായ വിശ്വാസത്തോടെ ഈശോ ജ്ഞാനസ്നാനപ്പെട്ട അതേ ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിക്കണമെന്ന ആഗ്രഹത്തോട് വരികയാണ് ചെയ്തത്.
యేసుని రమ్మనుచున్నాడు.
ഈ ഒരു അതുല്യ നിമിഷം അത് വീഡിയോ.
రండి రండి యేసుని యొద్దకు రమ్మనుచున్నాడు. యేసుని
പ്രിയപ്പെട്ടവരെ, ജോർദാൻ നദിയിൽ വെച്ചുള്ള ജ്ഞാനസ്നാനം ഒരു വലിയൊരു അതുല്യ നിമിഷമാണ്. 2500 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ഈ ജോർദാൻ നദിയിൽ വെച്ച് സ്നാപകയോഹന്നാന്റെ കരങ്ങളിലൂടെ മാമോദിസ സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഈശോയുടെ മേൽ വന്നു നിറയുകയും ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് അവിടുന്ന് സ്വർഗത്തു നിന്നൊരു സ്വരമുണ്ടായതായി നമ്മൾ വചനങ്ങളിൽ വായിക്കുന്നു.
యేసు ప్రభువు నా దేవుడని
ആഴമായ വിശ്വാസത്തോടെ ജോർദാനിൽ വന്നു ജ്ഞാനസ്നാനം സ്വീകരിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഉണ്ടല്ലോ,
ఒప్పుకుంటున్నారా? మీరు ఒప్పుకున్న
ആഴമായ വിശ്വാസത്തോടു കൂടിയാണ് അവർ ജ്ഞാനസ്നാനം സ്വീകരിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത്.
పరిశుద్ధాత్మ నామంలో
కంగారు పడకండి.
మీరు జస్ట్ ఇలా ముక్కట్టుకోండి,
അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം എത്രയോ ചെറുതാണ്. ഈശോയെ തന്റെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി അവരുടെ
అందరూ వందనం చెప్పండి. అందరికీ వెరీ గుడ్.
వచ్చేయండి వచ్చేయండి.
പൂർണ്ണ അറിവോടും സമ്മതത്തോടും കൂടി ഈശോയെ സ്വീകരിക്കുന്നു.
ఎత్తరా
ഈശോയെ കണ്ടറിയുക മാത്രമല്ല, അവർ ഈശോയെ അനുഭവിച്ചറിയുന്നൊരു നിമിഷം കൂടിയാണിത്.
ఇప్పుడు
ഈശോ ജ്ഞാനസ്നാനപ്പെട്ട അതേ ജോർദാൻ നദിയിൽ തൊട്ട് അപ്പുറത്ത് നമ്മൾ കാണുന്നില്ലേ, ജോർദാന്റെ
బాప్తీసానికి వెళ్ళినప్పుడు అలా ఉండకూడదు. బాప్తీసానికి వెళ్ళినప్పుడు
അതിർത്തി പ്രദേശമാണ്.
లేదు,
രണ്ട് വടങ്ങൾ കെട്ടി തിരിച്ചിട്ടിരിക്കുന്നു.
కాలు మీద పెట్టుకుంటేనే ప్రమాదం, జాగ్రత్త.
ഒന്ന് ഇസ്രയേലും മറ്റേ സൈഡ് ജോർദാനും.
కింద వేసుకోవాలి కాలు, సరేనా?
വളരെയധികം പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടിയാണ് അവർ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്.
కంగారు లేదు, ఉంటాం 2 నిమిషాలు. నేను అందుతుంది అందరికంతే
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ఇక్కడ మెట్లు ఉన్నాయి, ఇంకా ఎదరికెళ్తాం.
పెద్ద లోతు ఉండదు అంటే.
మెట్టు ఉంది కింద మోకాల దగ్గర.